ഇടുക്കി ജില്ലയിലെ മൂന്നാർ, ദേവികുളം, പള്ളിവാസൽ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിൽ ശുദ്ധജലം എത്തിക്കുന്നതിനുള്ള വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ പദ്ധതി തുടങ്ങി. മാട്ടുപ്പെട്ടി ജലാശയത്തിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളം വിവിധ പഞ്ചായത്തുകളിലെ വീടുകളിൽ എത്തിക്കുന്നതാണ് പദ്ധതി. ഇടുക്കി ജില്ലയിലെ മൂന്നാർ, ദേവികുളം, പള്ളിവാസൽ, ചിന്നക്കനാൽ എന്നീ പഞ്ചായത്തുകളിൽ ശുദ്ധജലമെത്തിക്കുന്നതിനുള്ള വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ പദ്ധതി തുടങ്ങി. മാട്ടുപ്പെട്ടി ജലാശയത്തിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളം വിവിധ പഞ്ചായത്തുകളിലെ വീടുകളിൽ എത്തിക്കുന്നതാണ് പദ്ധതി. ഇതിനായി മാട്ടുപ്പെട്ടിയിൽ വെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള പ്ലാന്റ്, ജലസംഭരണികൾ എന്നിവ നിർമ്മിക്കും. മൂന്നാർ, പള്ളിവാസൽ പഞ്ചായത്തുകളിലെ പണികളാണിപ്പോൾ നടക്കുന്നത്. മൂന്നാർ നഗരപ്രദേശത്ത് ഇതിനായുള്ള പൈപ്പുകൾ സ്ഥാപിച്ചു തുടങ്ങി. ദേവികുളം, ചിന്നക്കനാൽ പഞ്ചായത്തുകളിലെ പണികൾ ഉടൻ ആരംഭിക്കുമെന്നും പദ്ധതി പൂർത്തിയാകുന്നതോടെ മേഖലയിലെ ശുദ്ധജലക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കരുതുന്നതെന്നും വാർഡ് മെമ്പർ മാർഷ് പീറ്റർ പറഞ്ഞു.
ஸ்டேட் கவர்மெண்டுடைய பஞ்சாயத்து வகையில் தொடங்கப்பட்ட ஜலஜீவனுடைய பദ്ധതി இன்னைக்கு தொடக்கம் குறிக்கப்பட்டிருக்கிறது. ஏகதேசம் 3500 டாப்பு காலனியில் new colony, Lakshman colony, settlement colony, MG colony, Rajiv Gandhi colony, இக்கா நகர், இது போன்ற டவுனு பாகம், பழைய மூணார் KSRTC bus stand வர இந்த பദ്ധதி நடப்பிலாக்கப்படும். இதனுடைய ஏகதேசம் மாட்டுப்பட்டி டேம்பில் இருந்தும் அதே போல் இன்னும் 2 டேம்பு செக்கு டேம்பில் இருந்து தான் அந்த தண்ணி இங்கே ஃபில்டராக்கி.
2026 മാർച്ചിന് മുമ്പ് പദ്ധതി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. News bureau, Munnar.